കഴിഞ്ഞ ദിവസം മഞ്ഞപ്പിത്തം ബാധിച്ച ഏതാണ്ട് മാറിയ ആൾ 21 ദിവസമായി. ഇപ്പം എന്നോട് ചോദ്യം ചോദിക്കണ്ടായി, കണ്ണിലെ മഞ്ഞ പോവാൻ എത്ര ദിവസം എടുക്കും? എനിക്കിപ്പോൾ മഞ്ഞപ്പിത്തം വന്നിട്ട് 21 ദിവസമായി. ഹെപ്പാറ്റൈറ്റിസ് എ ബാധിച്ച ആൾക്കാർക്ക് പൊതുവേ ഉള്ളൊരു സംശയം തന്നെയാണിത്. കാരണം നമുക്കറിയാം, ഹെപ്പാറ്റൈറ്റിസ് എ വരുമ്പം ശരീരവേദന, പനി ഇവയൊക്കെ ഉണ്ടാവും. ഇവയൊക്കെ നേരത്തെ അങ്ങ് മാറിപ്പോവും. പക്ഷേ ഇവർ കണ്ണിലെയും ശരീരത്തിലെയും മഞ്ഞ പോവാൻ 3 ആഴ്ച തൊട്ട് 6 ആഴ്ച വരെ സമയമെടുക്കും. ചില ആൾക്കാർക്കൊക്കെ അതിലേറെ സമയമെടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. 6 മാസം വരെ എടുത്ത് കണ്ടത് അപൂർവമാണ്. എങ്കിലും 3 ആഴ്ചക്കും 6 ആഴ്ചക്കും ഉള്ളിലായിട്ടാണ് ഈ മഞ്ഞ ഫുള്ളായിട്ട് ഡിസപ്പിയർ ചെയ്യുക. മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ ലിവറിനുണ്ടാകുന്ന അണുബാധയാണല്ലോ. ഈ ലിവർ സുഖപ്പെടാൻ കുറച്ചുകൂടി സമയമെടുക്കും. പനിയൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇൻഫെക്ഷൻ സ്റ്റേജിൽ, അക്യൂട്ട് സ്റ്റേജിൽ ഉണ്ടാകുന്ന സംഭവമാണ്. വൈറസ് ഉണ്ടാകും. വൈറസ് പോകുമ്പോൾ തന്നെ ഇപ്പോൾ ജ്വരം, പനി എന്ന് പറയുമ്പോൾ ഒരു തീ പടരുന്ന പോലെ, തീ എന്നുള്ളൊരു ഫോഗ് പോലെയാണ് എന്ത് മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ മഞ്ഞ വരിക എന്നുള്ളത്. അത് കുറച്ചുകൂടി സമയമെടുക്കും. തീ കൊണ്ട് 20 ദിവസം കഴിഞ്ഞിട്ട് മഞ്ഞ കാറുന്നത് ഒരു അപകടകരമല്ല. ഓക്കെ, പിന്നെ ഇപ്പം എപ്പോഴും ശ്രദ്ധിക്കുക, മൂത്രത്തിലെ മഞ്ഞ നിറം കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ വിശപ്പ് മെച്ചപ്പെടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ അമിതമായി ക്ഷീണം കൂടുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുക. ഛർദി, തലക്കറക്കം ഒന്നും വരില്ല എന്നുള്ളതും ഉറപ്പാക്കുക കേട്ടോ. പിന്നെ ഈ മഞ്ഞ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ഇതിലെന്തെങ്കിലും കുറച്ച് അപൂർവമായിട്ടാണ് ഈ പറഞ്ഞ സഹോദരനൊക്കെ ഹീലിംഗ് സ്റ്റേജിലാണ്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, മഞ്ഞ 20 ദിവസം കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണെങ്കിൽ ഈ യെല്ലോ കളർ കൂടുതലായിട്ട് ഇങ്ങനെ ഇൻക്രീസ് ചെയ്ത് വരികയാണോ കൂടി വരികയാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കയ്യിലും ശരീരത്തിലൊക്കെ 20 ദിവസം കഴിഞ്ഞിട്ടും വളരെ ശക്തമായിട്ടുള്ള ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പിന്നെ ഛർദി ഇങ്ങനെ പേഴ്സിസ്റ്റ് ചെയ്യുക, സ്ഥിരമായിട്ട് ഛർദി നിൽക്കുക. പിന്നെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം തോന്നുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉറങ്ങാനുള്ള ഫീലിംഗ് ഇല്ല. പിന്നെ യൂറിൻ ഡാർക്ക് കളറായിട്ട് ഇങ്ങനെ സ്ഥിരമായി നിൽക്കുകയാണെങ്കിൽ അൾട്രാസൗണ്ടൊക്കെ എടുത്തിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഹീലിംഗ് സ്റ്റേജിലാണെങ്കിലും അതും ഒന്ന് വേഗം കുറക്കണമെന്നുണ്ടെങ്കിൽ വഴിയുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നമ്മൾ ശരിയായ രീതിയിൽ റെസ്റ്റ് എടുക്കണം, മതിയായ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ ഭക്ഷണം വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല കോമൺ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. സിമ്പിളായിട്ടുള്ള ആൽക്കഹോൾ ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. ഓയിലിയും പിന്നെ മറ്റേ ഔട്ട് സൈഡിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഫ്രൈ ചെയ്ത ഐറ്റംസ് കുറക്കുക. മെഡിസിൻസ് നമുക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താൽ മാത്രം കഴിച്ചാൽ മതി. പാരസെറ്റമോൾ പോലത്തെ മരുന്നുകളൊക്കെ കഴിക്കാതിരിക്കുക. സഹോദരനോട് പറയാനുള്ളത്, സമാധാനമായിട്ടിരുന്ന മോനെ, കുഴപ്പമൊന്നുമില്ല. നിൻ്റെ ലിവർ ഹീൽ ചെയ്യുന്ന സ്റ്റേജിലാണ്. ഈ പറഞ്ഞ കോംപ്ലിക്കേഷനൊന്നും എനിക്കില്ല എന്ന് തന്നെ ഉറപ്പാക്കുന്നു. ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൂടി ഉറപ്പാക്കുന്നുണ്ട് കേട്ടോ. ഉറപ്പാക്കാം. ബൈ.